ഇത് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ എൻട്രൻസ് ആണ്. അവിടെ അവിടുന്ന് അങ്ങോട്ട് കയറി അത് കഴിഞ്ഞ് അതിന് മുമ്പായിട്ട് തന്നെ ഈ കാണിക്കുന്നത് ഈ കാണുന്നത് ചെറിയൊരു പള്ളിയുണ്ട്. അത് മാതാവിൻ്റെ പേരിലുള്ള ഒരു പള്ളിയാണ്. ഞങ്ങൾ അവിടെ ഒന്ന് കയറി അവിടെ ഒന്ന് കയറി കണ്ടതിന് ശേഷം ഞങ്ങൾ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് പോവുകയാണ്. ഇത് ഹോളി ഡോറാണ്. ഈ ഹോളി ഡോറിലൂടെ പിന്നെ ഇരുപത്തഞ്ച് വർഷത്തിൽ, അതായത് ജൂബിലി വർഷം മാത്രം തുറക്കുന്ന ഒരു ഡോറാണ്. ആ ഹോളി ഡോറിലൂടെ അനേകം മക്കൾ കയറാനായിട്ട് മാർപ്പാപ്പയുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കയറാനായിട്ട് അനേകം മക്കൾ പിന്നെ രാവിലെ തൊട്ട് അവിടെ വലിയ ക്യൂ ആണ്. അപ്പോൾ അതിലൊരാളായിട്ട് ഞങ്ങൾക്കും അവിടെ കയറാനായിട്ട് സാധിച്ചു. ഹോളി ഡോറിലൂടെ പ്രാർത്ഥിച്ച്, അതൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അനുഭവമായിരുന്നു അത്. ആ ഹോളി ഡോറിലൂടെ കയറുക, ഇരുപത്തഞ്ച് വർഷത്തിൽ മാത്രം തുറക്കുന്ന ആ ഒരു ഡോറ് മാർപ്പാപ്പയുടെ, അതായത് ബസ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ ഹോളി ഡോറിലൂടെ കയറുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സഫലമായ നിമിഷമാണ് അതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ ബസിലിക്കയിലൂടെ അവിടെ കയറി പ്രാർത്ഥിച്ച് അവിടെ നമുക്ക് കയറാനായിട്ടും പ്രാർത്ഥിക്കാനായിട്ടും പിന്നെ അവിടുത്തെ ആ ബസിലിക്കായുടെ ആ അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് ഒരു ശരിക്കും ഒരു സ്വർഗീയ അനുഭൂതി കൊടുക്ക തരികയാണ് ചെയ്യുന്നത്. അവരുടെ ആ ആർട്ട് വർക്കുകൾ എത്ര മനോഹരമായിരിക്കുന്നു. ഞാൻ എടുത്തിരിക്കുന്നതൊക്കെ കുറേ പിന്നെ ആർട്ട് വർക്കുകളാണ്. പില്ലേഴ്സ്, അതിലുള്ള അതിൻ്റെ ഓരോ ചുറ്റും ഉള്ള ഓരോ പിന്നെ ആർട്ട് വർക്കുകൾ, പിന്നെ ഓരോ അതിൻ്റെ മുകളിൽ കാണുന്നത് ഓരോ ഈ എന്തുവാ പറയണ്ടേ മകുടം, ഡോം, ആ ഡോമിലൂടെയൊക്കെയുള്ള ഓരോ ഈ ആർട്ടിസ്റ്റുമാരുടെ വർക്കുകൾ എത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ അതിശയിച്ച് പോകാറുണ്ട്. ഇത്രയും അത് എത്രമാത്രം ഹൈറ്റിലാണ് അതെന്നറിയാമോ? ആ ഡോമൊക്കെ ഈവൻ എത്രമാത്രം ഹൈറ്റിലാണെങ്കിൽ പോലും വളരെ മനോഹരമായിട്ടാണ് ആ ആർട്ട് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. നമുക്കവിടെ കുമ്പസാരിക്കാനായിട്ട് സാധിച്ചു. പിന്നെ എല്ലാ ശിഷ്യന്മാരുടെയും അവിടെ അടക്കിയിരിക്കുന്ന പത്രോസ്ലീഹായുടെ പിൻഗാമികളുടെ ഓരോ ശിഷ്യന്മാരുടെയും ഓരോ സോറി പിൻഗാമികളുടെ ഓരോ മെത്രാമ പാപ്പമാരുടെ കബറിടമുണ്ട്. നമ്മൾ ജോൺ പോൾ രണ്ടാമൻ പാർപ്പാ മാർപ്പാപ്പയുടെ കബറിടം കണ്ടു. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഓരോ പിന്നെ ചെറിയ ഓരോ ചാപ്പലുകളുണ്ട്. ആ ഓരോ ചാപ്പലുകളുടെ അടുത്തും ഓരോ വിശുദ്ധന്മാരുടെ അടുത്തും ഓരോ പിന്നെ മാർപ്പാപ്പമാരുടെ അടുത്തും പ്രാർത്ഥിക്കാനും തിരികൾ കത്തിക്കാനും ഒക്കെ ആയിട്ടുള്ള ഓരോ സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അവിടെ എപ്പോഴും കുമ്പസാരം നടക്കുന്നുണ്ട്. പല ഭാഷകളിൽ കുമ്പസാരമുണ്ട്. ഈവൻ മലയാളത്തിൽ പോലും കുമ്പസാരിക്കാനായിട്ട് അവിടെ അച്ഛനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മലയാളം, ഇംഗ്ലീഷ്, ലാറ്റിൻ പല ഭാഷകൾ. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് കയറാനും കുമ്പസാരിക്കാനും ഹോളി ഡോറിലൂടെ കടക്കുവാനും കുർബാന അന്നത്തെ ദിവസം കുർബാന കാണുവാനും ഒക്കെ ആയിട്ട് സാധിച്ചത് ജീവിതത്തിൻ്റെ വലിയൊരു സന്തോഷമാണ്, വലിയൊരു അനുഭവമാണ്. ഇത് ഇത് ഇതും അതിൻ്റെ മോൾ ഡോമാണ്. സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഡോമിൻ വേറൊരു ഡോമാണ്. പല ഡോമുകളുണ്ട്. അവ പിന്നെ അതിൽ പല വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഇത് വേറൊരു കൊച്ചു ചാപ്പൽ പോലെയാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ചാപ്പലിൽ എത്ര മനോഹരമായിട്ട് അത് ആ ചാപ്പലിനെ അലങ്കരിച്ചിരിക്കുന്നതും നമുക്ക് വളരെ ശാന്തമായിട്ടിരിക്കുവാനും പ്രാർത്ഥിക്കാനും ഒക്കെ സാധിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചിത്രമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്, വരച്ചു വച്ചിരിക്കുന്നത്. നമുക്കെത്ര പിന്നെ കണ്ടാലും മതി വരികയില്ല, അത്രമാത്രം മനോഹരമായിട്ടാണ് ഈ നമ്മുടെ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കബറിടം. അപ്പം ഇതും ഇതും എല്ലാം ഓരോ പാപ്പമാരുടെയും കബറിടങ്ങളാണ്. അനേകം മക്കൾ അതിലേ വന്ന് കണ്ടുകൊണ്ട് അവരുടെ ആ എല്ലാവർക്കും ഒരു സംതൃപ്തിയാണ് അതിൽ. അതിൽ അതിനെ ഒരംഗമായിട്ട് ഞാനും എനിക്കും അവിടെ നിൽക്കാൻ സാധിച്ചു. ഇപ്പം ഞാനും അവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു എനിക്ക് ശരിക്കും തോന്നുന്ന ഒരു സ്വർഗീയ അനുഭൂതിയിലേക്ക് ഈ ആർട്ട് വർക്കിലൂടെ, മറ്റാരും വിശദീകരിക്കാനോ പറയാനോ ഒന്നുമില്ല, പക്ഷേ ഒരു സ്വർഗീയ അനുഭൂതിയിലേക്ക് ഒരു ആ ആർട്ട് വർക്കിലൂടെ നമ്മളെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. അത്തരം അങ്ങനെ ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയാൽ ഇവിടെ കാ ഇവിടെ ചെല്ലുവാനും കാണുവാനും ഒക്കെ സാധിച്ചത് ലൈഫിൻ്റെ വലിയൊരു പിന്നെ ചാരിതാർത്ഥ്യമാണ്. ഞാനും മോളും ഹസ്ബൻഡും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പോയി കാണുവാനായിട്ട് സാധിച്ചു. അപ്പം ഞാനീ കണ്ടത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഇട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് എല്ലാവർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ ഒന്ന് വിശദീകരിച്ചുകൊണ്ട് അവരെ ഒന്ന് കാണിക്കുവാനായിട്ട് പല ചിത്രങ്ങളെടുത്ത് ഒന്ന് റെക്കോർഡ് ചെയ്ത് കാണിക്കുകയാണ്. ഇത് പള്ളിയുടെ ആ ഇത് വേറൊരു ചാപ്പൽ, ഒരു ചാപ്പലാണ്, ചാപ്പലല്ല, ഒരു കുർബാന നടക്കാനായിട്ട് കുർബാന നടക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ. വിവിധ സ്ഥലങ്ങളുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ കുർബാന അവിടെ പിന്നെ പല സമയത്തും ഒക്കെ ആയിട്ട് അർപ്പിക്കുന്നുണ്ട്. ഇത് മറ്റൊരു ചാപ്പലാണ്. അവിടെ ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ടൊക്കെ സാധിക്കും. ഇത് വേറൊരു പാപ്പ പാപ്പായുടെ ചിത്രമാണ്. അപ്പോൾ ഇതാണ് ഹോളി ഡോറ്. അങ്ങനെ ഇതാണ് ഒരു.